ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മേരിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിലുള്ളത്. ബർത്ത്ഡേ ജൂലൈ 2 ട്യൂസ്ഡേ ആയിരുന്നു. അപ്പോൾ അന്ന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ സാറ്റർഡേ മേരിയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ചെറിയ ആഘോഷം അതാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ തന്നെ ഞാൻ പുറത്ത് പോയി പച്ചക്കറിയൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ നാളേക്കുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. സാമ്പാറും കാളനൊക്കെ തലേദിവസം തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അത്രയും പണി കഴിഞ്ഞ് കിട്ടി. അപ്പോൾ സദ്യാവട്ടങ്ങളൊന്നും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം നമ്മൾ ഒരുക്കി. അപ്പോൾ ഇതായിരുന്നു മേരിയുടെ ബർത്ത്ഡേയുടെ കേക്ക്. മേരി തന്നെ കളറൊക്കെ സെലക്ട് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യിപ്പിച്ചത്. മേരിയുടെ ഡ്രസ്സിന് മാച്ച് ആവുന്നൊരു കളർ നോക്കിയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേ എന്ന് പറയുന്നത് വലിയ വലിയ ആഘോഷങ്ങളൊക്കെയാണ്. നമുക്കങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഒറ്റ സമയത്തും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മളുടേതായ ക്ലോസ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ അപ്പാപ്പൻ അമ്മാവന്മാർ അങ്ങനെയൊക്കെ വരാൻ പറ്റുന്നവർ, ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ വരാൻ പറ്റാതിരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേരും മേരിയുടെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് ഇതുവരെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നത് അപ്പേനെയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് സൗഭാഗ്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ട് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റാതെ പോകുന്നവരാണ് പ്രവാസികൾ ആരായാലും. അപ്പോൾ അതൊരു സങ്കടം തന്നെയാണ്. എന്നാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അപ്പേനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് അപ്പയ്ക്ക് ഡ്യൂട്ടിയാണ്. എന്നാലും ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, മോളുടെ ഫ്രണ്ട്സിനെയൊക്കെ എല്ലാവരെയും കണ്ടു, ഹായൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ അപ്പനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആരും വേറെ കാര്യമായ ബന്ധുക്കളൊന്നുമില്ല. വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയും വന്നിട്ടുണ്ട്, എൻ്റെ ചേട്ടൻ്റെ മോനുണ്ട്, പിന്നെ മേരിയുടെ ഫ്രണ്ട്സും. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാണ്. നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ സാധാരണ ഈ ക്യാൻഡിൽ നമ്മൾ ഊതാറില്ല കേട്ടോ. കാരണം ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ എന്തിനാണ് ഒരു വെളിച്ചത്തിനെ ഊതിക്കെടുത്തിക്കൊണ്ട് എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. തിരികളല്ലേ, വെളിച്ചമല്ലേ, അതവിടെ കത്തിക്കൊണ്ടിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കാറ്. അങ്ങനെ മേരി അപ്പാപ്പനും അമ്മാമ്മയ്ക്കും അമ്മയ്ക്കൊക്കെ കേക്കൊക്കെ കൊടുത്തു, കേക്കൊക്കെ തന്നു കേട്ടോ. പലപ്പോഴും ഈ ക്യാൻഡിൽ ഊതുന്ന കാര്യം പറയുമ്പോൾ പലരും പറയാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പുതിയ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ, പുതിയ വർഷത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ പഴയ വർഷങ്ങളെ മറന്നു പോട്ടെ, അതിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും പരാജയങ്ങളും അതെല്ലാം പോട്ടെ എന്നാണ് ആ ഒരു ക്യാൻഡിൽ കെടുത്തുന്നത് കൊണ്ട് എന്നാണ് പറയാറുള്ളത്. എന്തായാലും എനിക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ കൂടുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം അത് ആരും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയുള്ളതാണല്ലേ. എത്രയൊക്കെ ബന്ധുക്കളുണ്ടെന്ന് പറഞ്ഞാലും ബന്ധുമിത്രാദികളുണ്ടെന്ന് പറഞ്ഞാലും ഓരോ പ്രായക്കാർക്കും അവരവരുടേതായ പ്രായക്കാരോട് കൂടെ കൂടുമ്പോഴാണ് അവരുടെ ഒരു എൻജോയ്മെൻറ്റ് ഫുൾഫിൽ ആവുന്നത്. കുട്ടികൾക്ക് പിന്നെ അവരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ മേരിയുടെ ഫ്രണ്ട്സൊക്കെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർ വന്നു, അവർ വൈകിട്ടാണ് തിരിച്ചു പോയത്.
ഇവരൊക്കെ മേരിയുടെ ചങ്ക് ഫ്രണ്ട്സാണ്. മേരി കഴിഞ്ഞ വർഷത്തിലാണ് ഇവിടെ ഭവൻസിൽ വന്ന് ജോയിൻ ചെയ്തത്. പക്ഷേ ഇവരൊക്കെ ആയിട്ടുള്ള സ്നേഹം കണ്ടാൽ നമ്മൾ വിചാരിക്കും ചെറുപ്പം തൊട്ട് LKG തൊട്ട് ഇവരൊരു ഗ്യാങ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേരിക്ക് എല്ലാവരും ഹാപ്പി ആയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ സദ്യ കഴിക്കാനിരുന്നു. അപ്പോൾ സദ്യ വട്ടങ്ങൾ നമുക്കിതൊക്കെയായിരുന്നു. സാമ്പാർ, അവിയൽ, എളിശ്ശേരി, കാളൻ, പയറുങ്കായ ഉപ്പേരി ഉണ്ടായിരുന്നു, ക്യാബേജ് തോരൻ, പിന്നെ അച്ചാറ്, പുളിഞ്ചി, പപ്പടം, പഴം, പായസം, പാലട പായസമായിരുന്നു കേട്ടോ. ഫുഡടിയുടെ കാര്യത്തിൽ പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര എന്താ പറയുക ചൂസികളാണ് അല്ലേ. എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം തിരഞ്ഞെടുത്ത് കഴിക്കുന്ന കുട്ടികളാണ്. പിന്നെ ഇവരിൽ കുറേ പേരൊക്കെ വെജിറ്റേറിയൻസ് ആണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ അവർ നന്നായി എൻജോയ് ചെയ്ത് കഴിച്ചു, പായസമൊക്കെ കുടിച്ചു. അവരുടെ മുഖത്ത് ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ തുറന്ന് കാണിക്കുന്നതും മേരി നമ്മളെല്ലാം വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരം നോക്കിയപ്പോൾ അവർ ഫ്രണ്ട്സിന്റെ ഗിഫ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന ആ ഒരു ക്ലിപ്പ് കാണുന്നില്ല. അതെന്തോ അതെനിക്കൊരു സങ്കടമായി. കാരണം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഓരോരുത്തരുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തതും കൈയടിച്ചതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ മേരിക്ക് വേണ്ടി മേടിച്ചതായിരുന്നു. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണല്ലോ ഈ സിൽവർ, എന്താ പറയുക, റോസ് സിൽവർ എന്ന് പറയുന്നത്. അത് മെയ്ഡ് ഇൻ ഇറ്റലിയാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. മേരിക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ മേരിക്ക് കൈച്ചെയിൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മേരിക്ക് ഒരു കൈച്ചെയിൻ മേടിച്ചു കൊടുത്തു. മേരിയുടെ ഫ്രണ്ട്സ് കൊണ്ടുവന്നതും എല്ലാവരും ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഓർണമെൻറ്റ്സും ചോക്ലേറ്റും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അവർ മക്കൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് മേലെ ടെറസിന്റെ മുകളിൽ പോയി റീലുകൾ എടുക്കലും ഫോട്ടോസ് എടുക്കലും അങ്ങനെയുള്ള ബഹളങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലൊരു ദിവസം സന്തോഷമായിട്ട് ഞങ്ങൾ തുടങ്ങി, സന്തോഷമായിട്ട് തന്നെ തീരുകയാണ്. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you പറയാണ് കേട്ടോ.
ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും പോയി ശാന്തമായി. അപ്പോൾ ഞാൻ വീഡിയോന്റെ ഇടയിൽ പറഞ്ഞിരുന്നു നമുക്കിന്ന് മിസ് ചെയ്തത് അപ്പയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനൊരു കാര്യം സംസാരിക്കാനായിട്ട് ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞങ്ങളുടെ അപ്പയുടെ പോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് അച്ഛന്മാരും അപ്പന്മാരുണ്ട്. അവരെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഇത് പലരും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷെ പലരും ചിലപ്പോൾ ഇത്ര ആഴത്തിൽ അത് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഞാനും കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ പുറത്തായിരുന്നത് കൊണ്ട് നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കും അത് മിസ്സിങ് തന്നെയാണ്. നമ്മളുടെ ബന്ധുക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നു. നമ്മളവിടെ എന്താ, നമ്മൾ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു വീട്ടമ്മയായിട്ടിരിക്കുന്നു, നമുക്ക് പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ അവിടെ ജീവിക്കുമ്പോൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ ഭാര്യയും ഭർത്താവും നമ്മുടെ മക്കളും ഉള്ളൊരു കുടുംബം ഉണ്ട് എന്നുള്ളൊരു സന്തോഷമാണ് അവിടെ ഉള്ളത്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പലപ്പോഴും ഞാനിങ്ങനെ റീലുകളിലായാലും വീഡിയോസിലായാലും നമ്മൾ ഇപ്പോൾ ഒക്കെ കാണാറുണ്ട് അല്ലേ, ഒരമ്മ ഒരു കുഞ്ഞിനെ കൊടുത്ത് ഒരു എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടാവുന്ന സങ്കടത്തിനെ കുറിച്ച് ഒരുപാട് പേര് അതിനെക്കുറിച്ച് പറയാറുണ്ട്. ഒരമ്മയ്ക്ക് ഒരു കുട്ടിയുമായിട്ട് ഒരച്ഛനേക്കാളും ഒരു പൊടിക്ക് ബന്ധം കൂടുതലാണ്. കാരണം അമ്മയാണ് 10 മാസം ചുമന്നതും പ്രസവിച്ച് പാലൂട്ടി വളർത്തിയതിൻ്റെ സങ്കടം ഉണ്ട്. പക്ഷെ അതുപോലെ തന്നെ ഒരച്ഛനും ആ 10 മാസം തൻ്റെ കുട്ടി ഉണ്ടാവുന്ന സമയത്ത് ഒരച്ഛനാവാനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്ത് ഒരച്ഛനായി അവർക്കുമുണ്ട് അമ്മയുടെ പോലെ തന്നെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ഉള്ളൊരു വ്യക്തി തന്നെയാണ് അച്ഛൻ. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളുടെയൊക്കെ കുട്ടിക്കാലം മുതലേ നമ്മൾ അപ്പന്മാർ വിദേശത്തുള്ളവരെ നമ്മളിങ്ങനെ അത് കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഈ അടുത്തൊക്കെ ആയിട്ടാണ് അമ്മമാർ കുട്ടികളെ കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു ട്രെൻഡ് വന്നത്, ആ ഒരു ആവശ്യകത വന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇപ്പം ആ റീലുകൾക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ളത്. പക്ഷേ വർഷങ്ങൾക്ക് മുന്നേ നമ്മളുടെ അച്ഛന്മാർ നമ്മളുടെ നാടും നമ്മളുടെ വീടും ഉപേക്ഷിച്ച് പലരും അവരുടെ ചെറുപ്രായത്തിൽ തന്നെ പ്രവാസികളായി പോയിട്ടുള്ളവരുണ്ട്. ഓരോ പ്രവാസിയും അവിടെ ചെന്നിറങ്ങുമ്പോൾ കുറച്ച് നാൾ അവരുടെ മനസ്സിലൊരു പീരീഡ് ഉണ്ടായിരിക്കും. ഈ ഒരു സമയം കഴിയുമ്പോൾ നാട്ടിലോട്ട് വരണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഓരോ പ്രവാസിയും അവിടെ ജോലി ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും ഭൂരിഭാഗം പേർക്കും അത് നടക്കാറില്ല. കാരണം അവരുടെ പ്രായം കൂടുന്തോറും അവർ ക്ഷീണിതരാകും തോറും അവർ നാട്ടിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നത് കൂടും. പക്ഷേ നാട്ടിലെ ആവശ്യങ്ങളും മക്കൾ പഠിച്ചു വരുന്നു, അപ്പോൾ അവരുടേതായ ആവശ്യങ്ങൾ അല്ലെങ്കിൽ മക്കളുടെ കല്യാണം, അങ്ങനെയൊക്കെ ആയിട്ട് ആവശ്യങ്ങൾക്ക് ഒരിക്കലും അറുതി വരില്ല, അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. അപ്പോൾ അവർ നിർബന്ധിതരാകാണ് ഒരു പ്രവാസി ജീവിതകാലം മുഴുവൻ അവിടെയായി തീരാനായിട്ട്. അപ്പോൾ പലപ്പോഴും അങ്ങനെ പോയിട്ടുള്ള അച്ഛന്മാരാണെങ്കിലും ഇപ്പൊക്കെ പോയിട്ടുള്ള അമ്മമാരാണെങ്കിലും, അമ്മമാരെനിക്ക് തോന്നുന്നു അവർ ഒരു മക്കൾക്കൊരു പ്രായമെത്തുമ്പോൾ തിരിച്ചു വരണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുവിധം പേരൊക്കെ തിരിച്ചു വരും. പക്ഷെ അച്ഛന്മാരാണ് കൂടുതലും പ്രവാസ ലോകത്തിൽ സ്റ്റക്കായി പോകുന്നവർ. ഞാനിപ്പോൾ പ്രവാസികളെന്ന് പറയുമ്പോൾ ഞാൻ യൂറോപ്യൻ നാടുകളിലേക്ക് പോകുന്നില്ല, കാരണം അവിടുത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല, അവിടുത്തെ ജീവിത രീതികൾ എങ്ങനെയാണ് അവരുടേന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ ചുറ്റുപാടിലുള്ള ഒരു പ്രവാസ ജീവിതത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ വരാൻ ആഗ്രഹിച്ചിട്ടും വരുന്നത് എപ്പോഴാണ്? അവരവരുടെ ഒരു പ്രായമെത്തി ക്ഷീണിതരായി അവശരാകുമ്പോഴാണ് അവർ നാട്ടിലേക്ക് വരുന്നത്. ആ സമയമാകുമ്പോൾ അവരെ കൊണ്ടുള്ള ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അവർ പോയതിന് ശേഷമായിരിക്കും അവർ വീട്ടിലെ പെങ്ങന്മാരെ കെട്ടിച്ചയച്ചിട്ടുണ്ടാവും, വീട് വെച്ചിട്ടുണ്ടാവും, അത് കഴിഞ്ഞ് അവർ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, അവർ കല്യാണം കഴിഞ്ഞ് അവരുടെ കുടുംബമായിട്ടുണ്ടാവും, അവരുടെ മക്കളുടെ ആവശ്യങ്ങളായിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞ്, അതായത് നമുക്ക് ഈ നാട്ടിലുള്ളവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ചോരയൂറ്റി തന്ന് അവസാനം എല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ട് ഒരു കറിവേപ്പില പോലെ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ആവശ്യവുമില്ലാത്ത ഒരു മനുഷ്യനായി ഒരു മൂലയ്ക്കിരുത്തുന്ന ഒരവസ്ഥയാണ് ഒരു പ്രവാസിക്ക് ഭൂരിഭാഗം ഉണ്ടാവാറ്. അപ്പം അങ്ങനെയുള്ള അച്ഛന്മാരുള്ളവർ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ദുബായ് അല്ലെങ്കിൽ മസ്കറ്റ്, ഒമാൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഈ രാജ്യങ്ങളെല്ലാം എന്തോ സ്വർഗത്തിന് തുല്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അവിടെ ഭയങ്കര സുഖമാണ് എന്നൊക്കെയാണ്. ഒന്ന് തന്നെ ഓർക്കുക, അവിടുത്തെ ചൂട്, ഇപ്പം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂട് 50-52 ഡിഗ്രി ചൂടൊക്കെയാണ്. ഈ ചൂടിലായാലും മഞ്ഞിലായാലും അവർക്ക് എന്നും കൃത്യസമയത്ത് എഴുന്നേൽക്കണം, ജോലിക്ക് പോകണം, ജോലിയിലെ ഭാരങ്ങൾ വഹിക്കണം, അത് കഴിഞ്ഞ് തിരിച്ചു വരണം. ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ജോലിക്ക് പോണ സമയത്ത് നമുക്കും കമ്പനിയുടെ ക്ലിനിക്കിൻ്റെ വണ്ടിയിലാണ് ഞാനും ജോലിക്ക് പോയിരുന്നത്. അപ്പോൾ ഇങ്ങനെ തൊട്ടടുത്തൊക്കെ ചിലപ്പോൾ വലിയ ബസ്സുകൾ വന്ന് നിൽക്കും. അതായത് ഈ ക്യാമ്പുകളിലേക്ക് പോകുന്ന ജോലിക്കാരെയൊക്കെ കൊണ്ടുപോകുന്ന ബസ്സുകൾ. പലരും നല്ല ഉറക്കമായിരിക്കും ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ജോലിക്കാർ അവർ ജോലി കഴിഞ്ഞിട്ട് ചെന്ന് കിടന്നുറങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ തന്നെ 8ഉം 10ഉം 12ഉം പേരുള്ള റൂമുകളായിരിക്കും. അതും പല നാട്ടിൽ നിന്ന് വന്നവർ, പല ഭാഷക്കാർ. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഒത്തൊരുമിച്ച് പോവാൻ പറ്റിയിട്ടൊന്നുമല്ല, പക്ഷേ കമ്പനി കൊടുക്കുന്ന അക്കോമഡേഷനിൽ താമസിക്കാൻ അവർ നിർബന്ധിതരാകാണ്. കാരണം അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പിന്നെ പുറത്തു പോയി താമസിക്കാൻ വരുമാനം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അപ്പം അങ്ങനെ ഒരു റൂമിനകത്ത് അവർ കിടന്നുറങ്ങുന്നു. നമുക്കറിയാം പലരും ഉറക്കത്തിൽ നന്നായി കൂർക്കം വലിക്കും, ചിലർ മദ്യപിച്ച് കിടക്കുന്നവരുണ്ടായിരിക്കും. അപ്പം ശബ്ദം, പിന്നെ ഈ പല വ്യക്തികളും ശ്വസിക്കുന്നതിൻ്റെയും വിയർപ്പിൻ്റെയും മണങ്ങൾ, പിന്നെ ചിലപ്പോൾ ഉറങ്ങാൻ സമയത്ത് ചിലപ്പോൾ അവർക്ക് മൂടി പുതയ്ക്കാനായിട്ട് മര്യാദയ്ക്കൊരു പുതപ്പോ അല്ലെങ്കിൽ നല്ല പഞ്ഞിയായി കിടക്കുന്ന ഒരു കിടക്കയോ ഒന്നും ഉണ്ടായെന്ന് വരില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ഉറക്കം കിട്ടാത്തവരുണ്ടായിരിക്കും. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് മരുന്ന് കഴിക്കുന്നവരുണ്ടായിരിക്കും. അവരുടെ ഭക്ഷണക്രമങ്ങൾ ശരിയായിരിക്കില്ല. ക്യാമ്പിൽ കൊടുക്കുന്ന ഭക്ഷണമാണെങ്കിൽ അത് കഴിക്കാനേ നിവൃത്തിയുള്ളൂ. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് വെച്ചുണ്ടാക്കുന്നവരാണെങ്കിലും ജോലി കഴിഞ്ഞ് വന്ന് ഒരു കിച്ചണിൽ പല ആളുകൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കുക്ക് ചെയ്ത്, അപ്പോൾ അവർക്ക് രാത്രി അവിടെ കിട്ടാത്ത ഉറക്കമാണ് അവർ ബസ്സിൽ ഉറങ്ങുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇതേ വ്യക്തികളുടെ നാട്ടിലുള്ള വീട്ടുകാർ നല്ല ഫാൻ ഇട്ട് നല്ല മെത്തയിൽ നല്ല സുഖമായിട്ട് ചിലപ്പോൾ AC റൂമിലായിരിക്കും അവർ കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ അച്ഛൻ അവിടെ ഇങ്ങനൊരു അവസ്ഥയിൽ കിടന്നുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്, നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും തരുന്നുണ്ട്, നമ്മുടെ അച്ഛന് ഇതൊന്നും കിട്ടുന്നില്ല എന്ന് ചിന്തിക്കാത്ത പല മക്കളും ഉണ്ട് ഇന്ന്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇതേപോലൊരു ക്യാമ്പിൽ അങ്ങനെ ജീവിക്കണമെന്നവരൊന്നുമില്ല. ഇപ്പോൾ എന്താ പറയുക, ഫാമിലി ആയിട്ട് ജീവിക്കുന്നവർ ഇഷ്ടം പോലെ പേരുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾ കാണുമ്പോൾ ഒരു മിസ്സിങ് ഉണ്ടായിരിക്കും, ശരി തന്നെയാണ്. പക്ഷേ ഓണാണെങ്കിലും വിഷു ആണെങ്കിലും അവിടെ ഫാമിലി ഉണ്ട്, അവിടെ ആഘോഷിക്കാം. അവർക്ക് എന്ന് പറയുമ്പോൾ കുടുംബം ഉണ്ട് അവിടെ. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നു, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അവർ എനിക്ക് തോന്നുന്നു നാട്ടിനേക്കാളും സമാധാനപരമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും അവിടെ നയിച്ചുകൊണ്ട് പോകുന്നത്. അവർ ഹാപ്പി ആയിരിക്കും. പിന്നെ ഇപ്പോൾ ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് മെൻ്റൽ പ്രഷറുകൾ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഇപ്പോൾ നല്ല രീതിയിൽ സാലറി ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ നല്ല അക്കോമഡേഷനിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സായിട്ടുള്ള അവർക്ക് എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വീക്കെൻഡ്സ് ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നാട്ടിൽ ഫോൺ വിളിക്കുമ്പോൾ വീട്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾ മിസ്സിംഗ് ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രവാസികളായിട്ടുള്ളവരെ ഭാര്യമാരുണ്ടെങ്കിൽ അപ്പോൾ അവരവിടെ ഒരു ഫ്രണ്ട്സായിട്ടൊരു കമ്പനി കൂടുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ മദ്യപിക്കുന്നവരുണ്ടാവും. മദ്യപാനത്തിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, എന്നാലും ചിലപ്പോൾ അതിലൊരു സന്തോഷം കണ്ടെത്തുന്നവരുണ്ടാവും. അതിനെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. നമുക്ക് എന്തെല്ലാം ആഘോഷങ്ങൾ നമ്മളിവിടെ നാട്ടിൽ ആഘോഷിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോകുന്നുണ്ട്, ആഘോഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ആഘോഷങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനെ വിളിച്ച് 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 ശല്യപ്പെടുത്തേണ്ട കാര്യമില്ല. അവർ അവിടെ പോയി ജോലി ചെയ്യാനുള്ള പ്രാപ്തരാണെങ്കിൽ അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള പ്രാപ്തി ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ എൻജോയ്മെൻറ്റുകളിൽ തല കടത്താതെ, അവരുടെ എൻജോയ്മെൻറ്റ് ദിവസമാണെങ്കിൽ നമ്മളതിനെ ശല്യപ്പെടുത്തണ്ട. അവരുടെ എൻജോയ്മെൻറ്റ് കഴിയുമ്പോൾ അവർ റൂമിലോട്ട് വരും. അപ്പോൾ ഒരു സമയം കണ്ട് നമ്മളവരെ വിളിക്കാം, മെസ്സേജ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട സ്പേസ്, അവർക്ക് കൊടുക്കേണ്ട ഫ്രീഡം നമ്മൾ കൊടുക്കന്നെ വേണം. ഫ്രീഡം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ജോലി സ്ഥലത്തായാലും ഒരു ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഫ്രീഡത്തോടു കൂടെ ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫ്രീഡം നമ്മൾ ഒരിക്കലും ഭാര്യയായാലും ഭർത്താവായാലും നിഷേധിക്കരുത്. ഒരു പരിധി നമുക്ക് നമ്മളുടെ മനസ്സിന് നമ്മൾക്ക് ഒരു പരിധി ഉണ്ടായിരിക്കും. എവിടെ വരെ ചെയ്യണം, ഏതൊക്കെയാ നല്ല കാര്യങ്ങൾ, ഏതൊക്കെയാ തെറ്റായ കാര്യങ്ങളെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ ഫ്രീഡം അനുഭവിക്കുന്നത് കൊണ്ടോ ഫ്രീഡത്തോടുകൂടെ നടക്കുന്നതുകൊണ്ടോ ഒരു കുഴപ്പമില്ല. പക്ഷേ പരിധികൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള ഒരുപാട് പേര് ഇതുപോലെ ലേബർ ക്യാമ്പുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ ഒരു ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിറച്ച് തുണികളൊക്കെ ബാൽക്കണിയിൽ ഇങ്ങനെ നിറച്ചിട്ട് അങ്ങനെ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു ലേബർ ക്യാമ്പാണ്, അല്ലെങ്കിൽ ഒരു ലേബേഴ്സിൻ്റെതാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ ഊന്നി പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം നമ്മുടെ മക്കൾ ഇപ്പോൾ നമ്മുടെ അപ്പന്മാർ എത്ര ഫെസിലിറ്റിയിൽ ജീവിക്കുന്നവരായാലും ഇല്ലാതെ ജീവിക്കുന്നവരായാലും നമ്മളൊരു ഓണം ആഘോഷിക്കുമ്പോൾ, നമ്മളൊരു ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ, നമ്മളൊരു ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മൾ അവരെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം. ആ ഞങ്ങൾ ഫുഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ്, കേക്ക് വന്നു, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അതിന് ഫോൺ എടുക്കാൻ സൗകര്യമുള്ള അപ്പന്മാരാണെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കൊരു മെസ്സേജ് ചെയ്ത് ഇടാം അവരുടെ ഫോണിലോട്ട്. അപ്പോൾ അവർക്ക് അത് വലിയൊരു ആശ്വാസമാണ്. നമ്മളെപ്പോഴും ഓരോ നിമിഷവും ഓരോ സ്റ്റെപ്പിലും അവർ നമ്മളെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്കത് വലിയൊരു മോട്ടിവേഷനാണ്. അവർക്കത് ഭയങ്കര സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യമാണ്.
അതല്ലാതെ എല്ലാ ആഘോഷവും കഴിഞ്ഞു, ഭാര്യ വിളിച്ചു, കാര്യങ്ങളൊക്കെ നന്നായി ആഘോഷിച്ചു, എല്ലാം കഴിഞ്ഞു, അപ്പം എന്താ അവിടെ എല്ലാം കഴിയുകയാണ്. അങ്ങനെയല്ല, നമ്മുടെ മക്കളെ കൊണ്ട് തന്നെ നമ്മൾ മെസ്സേജ് ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ, കാരണം ഓരോ നിമിഷത്തിലും അവരെ നമ്മളുടെ അപ്പയുടെ കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ നമ്മുടെ അപ്പ, നമ്മുടെ അച്ഛന്മാർ നമുക്ക് വേണ്ടി അവിടെ അത്രയും കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്, നമുക്കിതൊക്കെ മേടിക്കാൻ പറ്റുന്നത്, നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ മക്കൾക്ക് എപ്പോഴും നമ്മൾ കൊടുക്കണം. അത് എത്ര ഉയർന്ന ജോലിയിൽ ചെയ്യുന്ന അപ്പന്മാരാണെങ്കിലും എത്ര താഴ്ന്ന ജോലിയിൽ ജോലി ചെയ്യുന്ന അപ്പന്മാരാണെങ്കിലും നമ്മുടെ അടുത്ത് ഇല്ലാത്തതിൻ്റെ മിസ്സിങ്, അല്ലെങ്കിൽ അവർ നമ്മളുടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവുമായിരുന്നു, അവർ നമുക്ക് അടുത്തില്ലാത്തതിൻ്റെ കാരണങ്ങൾ എന്താണ്, അതിനെക്കുറിച്ചുള്ളൊരു ധാരണകൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുത്തിരിക്കണം. പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കളുടെ ബർത്ത്ഡേയ്സ് ആണെങ്കിലും ആഘോഷങ്ങളാണെങ്കിലും നമ്മളുടെ മക്കളെ കൊണ്ട് അവരോട് നമ്മളുടെ അപ്പന് ഒരു thank you പറയിപ്പിക്കണം. അപ്പോൾ പലരും ചിന്തിക്കും, എന്തിനിപ്പോൾ ഇത്ര ഒഫീഷ്യലായിട്ടുള്ള അതൊക്കെ എന്തിനാ ഇത്രയും കാര്യങ്ങൾ, അതിനുള്ള ബന്ധമേ ഉള്ളൂ, അപ്പനും മക്കളൊക്കെ ആയിട്ട് അത്രേ ബന്ധമുള്ളൂ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഒരു thank you, thank you അപ്പേ, എൻ്റെ ഒരു ദിവസം ഇന്ന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഞാൻ നന്നായി എൻജോയ് ചെയ്തു, അപ്പോൾ അപ്പയ്ക്ക് ഒരുപാട് thank you എന്ന് പറഞ്ഞാൽ അതിലെന്താ നഷ്ടപ്പെടാനുള്ളത്? അതിലൊന്നും നഷ്ടപ്പെടാനില്ല. ഇപ്പോൾ നമ്മളിതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ മനസ്സുകൊണ്ട് അവർ നമ്മളുടെ അപ്പയ്ക്ക് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാരാണ്? ഇപ്പം അപ്പയായിരിക്കാം, അമ്മയായിരിക്കാം. ഞാൻ അപ്പമാരെന്ന് കൂടുതൽ ഊന്നി പറയുന്നത് കൂടുതലും അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പയായാലും അമ്മയായാലും ആരാണ് നമ്മളുടെ കൂടെ ഇല്ലാത്തവര് എങ്കിൽ അവരോട് നമ്മളൊരു നന്ദി പറഞ്ഞാൽ അതുകൊണ്ട് ഒരു നഷ്ടങ്ങളും ഇല്ല. അത് അവർക്ക് എന്താ പറയുക, അത് അവരുടെ കണ്ണൊന്ന് നിറയുമായിരിക്കും ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ. പക്ഷെ അതിൽ അവരുടെ മനസ്സുകൊണ്ട് അവർ ഒരുപാട് പ്രൗഡാവുന്ന ഒരു മൊമെൻ്റാണത്. അത് നമ്മളല്ലാതെ പിന്നെ ആരാണ് അവർക്ക് കൊടുക്കുക? കാരണം നമ്മുടെ മക്കൾ മനസ്സുകൊണ്ട് അത് പറയുന്നുണ്ടാവുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. അവർ മനസ്സുകൊണ്ട് പറയും. ഇന്നത്തെ കുട്ടികൾ എനിക്ക് തോന്നുന്നില്ല അവരങ്ങനെ അവർക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളെക്കുറിച്ച് നന്ദിയുള്ളവരാണ്, അല്ലെങ്കിൽ അവരുടെ അപ്പന്മാരോടായാലും അമ്മമാരോടായാലും ഒരു താങ്ക്ഫുൾ മൈൻഡ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന കുട്ടികൾ വളരെ വിരളമൊക്കെ ഉണ്ടാവുള്ളൂ. അത് പക്ഷെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് നമ്മളുടെ മക്കളുടെ മനസ്സിൽ. അത് നമ്മൾ ഇപ്പോൾ അമ്മമാരാണോ അപ്പന്മാരാണോ ആരാണോ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഇരിക്കും. അതല്ലാതെ ഒരു കാലഘട്ടത്തിൽ അപ്പ പോയി, എൻ്റെ ചെറുപ്പത്തിൽ ഒരു അപ്പ ജോലിക്ക് പോയി, അത് കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ മക്കളായിരുന്ന കാലത്താണ് അപ്പം തിരിച്ചു വന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ നടന്ന കാര്യങ്ങളൊന്നും എല്ലാം അവർ മറന്നു പോകും. അപ്പോൾ അവർ ചിന്തിക്കുന്നത്, എൻ്റെ അപ്പയുടെ, ഞാൻ എൻ്റെ ചെറുപ്പമായിരുന്നപ്പോൾ എൻ്റെ അപ്പ പോയതാണ്, പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് മക്കളായപ്പോഴാണ് അപ്പ വന്നത്. അതിൻ്റെ ഇടയിൽ നടന്ന ഒരു കാര്യങ്ങൾക്കും അവർക്കതിനൊരു വാല്യൂ ഉണ്ടാവില്ല. ചെറുപ്പമായിരുന്ന ഒരു അപ്പ പോയി, വയസ്സായപ്പോൾ അപ്പ വന്നു, അപ്പ ഇപ്പോൾ കിടപ്പിലാണ്, അപ്പ അസുഖത്തിലാണ്, അപ്പം അപ്പൻ്റെ വാല്യൂ ഒന്നും ഇല്ലാതായി. ഈ ഒരു കാലഘട്ടം മുഴുവൻ അവരുടെ അധ്വാനങ്ങളും അവരുടെ ശരീരവും അവരുടെ മനസ്സും എല്ലാം ത്യജിച്ച് അവർ നിന്നത് നമുക്ക് വേണ്ടിയാണ് എന്ന് ഈ അവർ പ്രായമായി വരുന്ന കാലഘട്ടത്തിലും ഈ മക്കൾ ഓർക്കണമെങ്കിൽ നമ്മുടെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ വാല്യൂ നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മുടെ അപ്പ അവിടെ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമുക്കിത് പറ്റിയത്. അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ കുട്ടികൾക്കും ഇത് കിട്ടാതെ പോകുന്ന ബാല്യം ഇപ്പോഴും ഉണ്ട്. എല്ലാവരും ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നാളെ നമ്മൾ ഇതിനേക്കാളും നന്നാവാം, ചിലപ്പോൾ നമുക്ക് നാളെ ഇത് ഇല്ലാതാകുന്നൊരവസ്ഥയും ഉണ്ടാകാം. അപ്പം അതും ഉൾക്കൊള്ളാൻ പ്രാപ്തരാക്കിക്കൊണ്ട് വേണം നമ്മൾ നമ്മുടെ മക്കളെ ജീവിപ്പിക്കാനായിട്ട്. പറയുന്നത് എന്തും സാധിപ്പിച്ച് കൊടുത്ത് എന്തും മേടിച്ച് കൊടുത്ത് അങ്ങനെയല്ല, നമുക്ക് പറ്റുന്നത് ഏതാണോ അതേ മേടിക്കേണ്ടൂ. നമ്മൾ സ്ട്രഗിൾ ചെയ്ത് നമ്മുടെ മക്കളുടെ ആഗ്രഹം നടത്താൻ വേണ്ടി നമ്മളുടെ ഒരു ആവശ്യം പിറകോട്ട് വെച്ച് അതിൻ്റെ ഒരു ആവശ്യവും ഇല്ല. നമുക്ക് പറ്റുന്ന കാര്യം നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുക. നമുക്ക് പറ്റാത്ത കാര്യമാണ് നമുക്ക് പറ്റാത്ത കാര്യമാണ് എന്തുകൊണ്ടാണ് എന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൻ്റെ വാല്യൂ എന്താണെന്നും അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആകത്തുകയായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും നാട്ടിലുള്ള അച്ഛനും അമ്മമാരും അങ്ങനെ തന്നെയല്ലേ കഷ്ടപ്പെടുന്നത്, അപ്പോൾ അവരോട് thank you പറയണ്ടേ? അവരോടും നമുക്ക് മനസ്സിൽ thank you ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവരോടും ഒന്ന് കെട്ടിപ്പിടിച്ച് അപ്പേ അമ്മേ thank you ഒരു ഉമ്മ കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല, അതും നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലെന്ന് പറയുമ്പോൾ ആ അച്ഛനും അമ്മയും അവരോട് കൂടെ തന്നെ അത് ആഘോഷിക്കുന്നുണ്ട്. അവരുടെ കഷ്ടപ്പാട്, അവർ ജോലിക്ക് പോകുന്നു, അവരുടെ കഷ്ടപ്പാടുകളുണ്ട്, പക്ഷെ അവർക്ക് ആഘോഷങ്ങളും ഉണ്ട്, അവരൊരുമിച്ച് ആഘോഷിക്കുന്നുണ്ട്. നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ അല്ലേ? നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഭാര്യ, ഒരു ഭർത്താവ്, നമുക്ക് കിട്ടിയിരിക്കുന്ന മക്കള്, അതാ ഒരു ലൈഫ് നമ്മൾ അവിടെ ജീവിച്ച് ഇവിടെ ജീവിച്ച് എന്ന് പറഞ്ഞ് നമുക്ക് ആരും കൂട്ടിത്തരില്ല. നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആകെയുള്ളൊരു ജീവിതം നമ്മളുടെ ഒപ്പം തന്നെ ജീവിക്കണോ അകലെ ജീവിക്കണോ എന്നുള്ളത് സാഹചര്യങ്ങൾ കൊണ്ടാണ് അത് തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പോൾ പലരും വിദേശത്ത് ജോലി ചെയ്യാതെയൊക്കെ ഞാൻ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തായാലും മരിക്കും, എനിക്ക് എൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കുടുംബം പട്ടിണിയായി പോലെ, നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം, നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടാണ് പലരും ഇതുപോലെ വിദേശത്തും അല്ലെങ്കിൽ കുടുംബങ്ങളിൽ നിന്ന് മാറി ജീവിക്കേണ്ടി വരുന്നവർ. അപ്പോൾ അത് അവരുടെ സാഹചര്യമായിരിക്കാം. പക്ഷെ ആ സാഹചര്യത്തിലും ഞങ്ങൾക്ക് അപ്പയോ അമ്മയോ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ആഘോഷങ്ങളിൽ ഞങ്ങൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ വേഗം വരണം, അവർക്ക് അതൊരു മോട്ടിവേഷനാണ്. അപ്പോൾ അവർ വാല്യുബിൾ ആണ് നമുക്ക്, നമ്മളുടെ ഒപ്പം തന്നെ അല്ലെങ്കിൽ ഒപ്പത്തിന് മീതെ. കാരണം നമുക്ക് നമ്മളെ ഒപ്പത്തിനേക്കാൾ മീതെ ആയിരിക്കണം നമ്മൾ അവരെ കണക്കാക്കേണ്ടത്. കാരണം അവരുടെ വിയർപ്പാണ്, അവരുടെ കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ അവരുടെ വേദനകളാണ് നമ്മളോട് ആഘോഷിക്കുന്നത്, ആഘോഷങ്ങളാക്കി മാറ്റുന്നത്. അപ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, പലരും ഒരു ഓണം അല്ലെങ്കിൽ വിഷുവിന് പോലും ഒരു വീട്ടുകാർ പോലും വിളിച്ച് ചോദിക്കില്ല ഭക്ഷണം കഴിച്ചോ. കാരണം അവിടെ ഇവിടെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഓണം എന്ന് പറയുന്നത് വീക്കെൻഡിലൊക്കെ ആയിരിക്കും, തിരുവോണത്തിൻ്റെ അന്ന് അവർ ഡ്യൂട്ടി ആയിരിക്കും. പക്ഷേ അപ്പോൾ ഒന്ന് വിളിച്ച് ചോദിക്കാൻ പോലുള്ള മനസ്സ് കാണിക്കാത്ത ഒരുപാട് പേരെ എനിക്കറിയാം. എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേര് വേദന പറയാറുണ്ട്, ആരാ വിളിച്ച് ചോദിക്കണേ, ആരും വിളിച്ച് ചോദിക്കാറൊന്നുമില്ല. മഴ പെയ്തു വെള്ളപ്പൊക്കമാണ് UAE എന്നൊക്കെ അറിഞ്ഞു, ആരാ വിളിച്ച് ചോദിക്കണേ, ആരും വിളിച്ച് ചോദിക്കാനില്ല. നാട്ടിലൊരു വെള്ളപ്പൊക്കം വന്നപ്പോൾ എത്ര പേരായിരുന്നു വിളിക്കാനും അന്വേഷിക്കാനും. അപ്പം അങ്ങനെ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ആ സങ്കടങ്ങൾ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഒരു പ്രവാസികൾക്ക് വേണ്ടി ഒരു അമ്മയായിട്ട് അവരുടെ എന്താ പറയുക, നമ്മുടെ അപ്പന്മാരോട് നമ്മുടെ അമ്മമാരോട് നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും അവരെ വാല്യുബിൾ ആക്കി നിർത്തണം. അതുപോലെ തന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്നാലാണ് നമ്മുടെ മക്കൾക്ക് ആ ഒരു ലൈഫ് ഇത്രത്തോളം എൻ്റെ അപ്പ കഷ്ടപ്പെട്ടിട്ട് അത് കഴിഞ്ഞാണ് ഇപ്പോൾ വന്നത് എന്നുള്ളൊരു ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ഈ ഒരു അപ്പൻ ജീവിച്ചതിൻ്റെ കാലഘട്ടമൊന്നും അവരുടെ ഓർമ്മയിലുണ്ടായിരിക്കില്ല. അപ്പ പോയി വന്നു, ഇപ്പം അവശനാണ്, അവശതയായി കിടക്കുന്നു, അല്ലെങ്കിൽ രോഗിയായി എന്നുള്ളതൊരു മാത്രമേ അവരുടെ മൈൻഡിലുണ്ടാവുള്ളൂ. അപ്പം അത് നമ്മൾ അമ്മമാരുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർ, അതും നമ്മുടെ കൂടെ ആഘോഷങ്ങളിൽ ഇല്ലാതിരിക്കുന്നവർക്ക് എന്തുമാത്രം വാല്യൂ ഉണ്ടെന്നുള്ളത് നമ്മൾ ഓരോ അമ്മമാരും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. കാരണം ഇന്നത്തെ തലമുറകളെന്ന് പറഞ്ഞാൽ ഓരോ ജനറേഷൻ കഴിയും തോറും ബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്കോ വാല്യൂ ഒട്ടും ഇല്ലാതായിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടമാണിത്. ആ കാലഘട്ടം അങ്ങനെയായി പോകുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ പാരൻസ് ആണെങ്കിലും ഇത്തിരി മോഡേണായി ചിന്തിച്ചു പോകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മൂല്യങ്ങളെ നമ്മൾ എന്നും മൂല്യങ്ങളായിട്ട് തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും ജീവിക്കുവാനും. അതിലിപ്പോൾ ഒരു തെറ്റ് എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ശരികൾ ഇപ്പം എല്ലാവർക്കും ശരിയായെന്ന് വരില്ല. പക്ഷേ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ വാല്യുബിൾ ആണെന്ന് തോന്നുന്ന ശരികൾക്ക് ഒപ്പം നിൽക്കാത്തവരുണ്ടെങ്കിൽ അതിന് നമ്മൾ അതിപ്പോൾ നമ്മളെക്കാൾ മുതിർന്നവരാണെങ്കിലോ നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണെങ്കിലോ അങ്ങനെയല്ല, നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ചിന്തിച്ചാലും ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യമാണ് നമ്മൾ തീരുമാനിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ചിന്തകൾ നമ്മളുടെ മക്കളെ പഠിപ്പിക്കുന്നതെങ്കിൽ അത് ശരി തന്നെയാണെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതല്ലാതെ എല്ലാവരുടെ ശരികൾക്കൊപ്പം ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മളുടെ ശരികൾ പലപ്പോഴും തെറ്റായി പോവും, സമയം കടന്നു പോവും, സാഹചര്യങ്ങളില്ലാതാവും. അപ്പോൾ റൈറ്റായിട്ടുള്ള സമയത്ത് നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ, മൂല്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുക, നമ്മൾ മാക്സിമം അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവരത് പഠിക്കുമോ ഇല്ലയോ എന്നുള്ളത് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ അവരതിൽ നിന്ന് ചില കുട്ടികൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കും. ചിലവർ എന്നിട്ടും അതിന് വാല്യൂ കൽപ്പിക്കാത്തവരുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഉറപ്പ്, അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ടാവണം. നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ഉത്തരവാദിത്തം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ആഘോഷങ്ങളിൽ ഒരിക്കലും പ്രവാസികളായിട്ടുള്ളവർ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവർ, നമുക്ക് വേണ്ടി ജീവിക്കുന്നവർ മറക്കാതിരിക്കുക. അവരെ കൂടെ നിർത്തുക, അവരെ ഒപ്പം നിർത്തുക, അവരെ എന്താ പറയുക, കുട്ടികളെ കൊണ്ട് പറഞ്ഞിട്ടായാലും നന്ദി, thank you അവരെ കൊണ്ട് പറയിപ്പിക്കുക തന്നെ വേണം. അങ്ങനെ വേണം നമ്മളുടെ കുടുംബങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. കാരണം ഒരുപാട് പേര് നമ്മളുടെ നാട്ടിലെ പ്രവാസികളായിട്ടുള്ള ആരെങ്കിലും ഒരാളെങ്കിലും കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ വാല്യൂ നമ്മൾ ആരാണോ നാട്ടിലുള്ളവർ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് നമ്മുടെ കുട്ടികൾക്കായാലും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് എനിക്ക് ഇന്നിപ്പോൾ ഇതിൽ പറയാനുള്ളത്. കാരണം ആഘോഷങ്ങൾ കടന്നു പോകുമ്പോൾ അതിലൊരു സങ്കടം നമുക്കുണ്ടാവണം. അത് ആ ഒരു ആഘോഷം സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ആഘോഷങ്ങൾ നമ്മുടെ ഗസ്റ്റുകളുണ്ട്, നമ്മൾക്കത് നന്നായി ആഘോഷിക്കുക തന്നെ വേണം. പക്ഷേ ഉള്ളിൽ നമുക്ക് ഒരു നൊമ്പരം ഉണ്ടായിരിക്കണം, നമ്മുടെ കൂടെ ആളില്ലല്ലോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരാഗ്രഹവും ആ ഒരു നൊമ്പരവും നമുക്കുണ്ടായാലാണ്, അവർക്ക് അത് മനസ്സിലായാലാണ് നാളേക്കും ജീവിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ പിന്നെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രവാസികളായിട്ടുള്ളവർ അല്ലെങ്കിൽ നാട്ടിൽ വരുന്ന കാലഘട്ടത്തിൽ അവർ ഒരു മാസമൊക്കെയാണ് വരുന്നത്. ആ ഒരു മാസം കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ നീക്കി വെച്ച് മാക്സിമം അവരെ എൻജോയ് ചെയ്ത് അവർക്ക് വേണ്ട ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരെ ഒന്ന് റിലാക്സ് ചെയ്ത് അവരുടെ ഫ്രീഡങ്ങൾക്ക് പരിധി നിശ്ചയിക്കാതെ അവർ മാക്സിമം എൻജോയ് ചെയ്ത് അവർ പോട്ടെ. അവർക്ക് അവരുടെ ലൈഫ് വർഷത്തിൽ ഒരു മാസമാണ് ഒരു ജീവിതത്തിൽ കടന്നു പോകുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ചുരുങ്ങിയ കാലഘട്ടം അവർക്കും സന്തോഷമൊക്കെ കൊടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഒരു വലിയ പ്രസംഗം കഴിഞ്ഞ പോലെ ഉണ്ടല്ലേ, പക്ഷെ അതിന് വേണ്ടിയിട്ടല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ലേബർ ക്യാമ്പുകളും ബസ്സിൽ ഉറങ്ങുന്നതും അല്ലെങ്കിൽ പുറത്ത് കഠിനമായ വെയിലത്തായാലും പുറത്ത് ജോലി ചെയ്യുന്നവരും അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ ഒരുപാട് കാലഘട്ടങ്ങൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. കാരണം എന്നിട്ട് പോലും ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു വെക്കേഷന് വരുമ്പോൾ കടം മേടിച്ചിട്ട് പോലും മിഠായികളും അതും ഇതും എല്ലാം ഒരു പെട്ടി നിറച്ച് കുത്തി നിറച്ച് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവന്ന് കഴിഞ്ഞ് അത് ഭാഗം വെച്ച് കഴിയുമ്പോൾ, അത് കൊടുത്ത് കഴിയുമ്പോൾ അപ്പോൾ തന്നെ അവരുടെ വാല്യൂ പിന്നെ ഇല്ലാതായി. പിന്നെ അടുത്ത വർഷം വരുമ്പോൾ കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റാണ് പിന്നത്തെ ആവശ്യങ്ങൾ. അപ്പോൾ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു അച്ഛനെയോ ഒരു അമ്മേനെയോ നമ്മൾ കണക്കാക്കാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ അച്ഛൻ കൊണ്ടുവന്ന ആ ഒരു സാധനങ്ങളിലല്ല അച്ഛൻ്റെ വാല്യൂ ഇരിക്കുന്നത്. അച്ഛനൊരു സ്ഥാനമുണ്ട്, അച്ഛനൊരു സ്നേഹമുണ്ട് എന്നുള്ളത് നമ്മൾ വേണം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye bye.